നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അർമാൻഡോ സാദിക്കു Kerala Blasters ഇൻ്റെ ആരാധകരെ കുറിച്ച് പറഞ്ഞതാണല്ലോ ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ. I S L തന്നെ ഒഫീഷ്യലായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇന്ത്യയിലെ മികച്ച ആരാധകരാര് എന്ന ചോദ്യത്തിന് പറയുന്നൊരു ഉത്തരമുണ്ട്. അദ്ദേഹം പറയുന്നു, മോഹൻ ബഗാൻ ആരാധകരാണ് രാജ്യത്തെ ഏറ്റവും മികച്ച ആരാധകരെന്ന് ഞാൻ കരുതുന്നു. അവർ വളരെയധികമുണ്ട്. ഉദാഹരണത്തിന് കേരളത്തിലെ സ്റ്റേഡിയം വളരെ മനോഹരമാണ്, അത് നിറയാറുമുണ്ട്. എന്നാൽ അതിൻ്റെ ശേഷി ഇരുപതിനായിരം മാത്രമാകും. ഡെർബി സമയത്ത് നിങ്ങൾ കൊൽക്കത്തയിലേക്ക് പോയാൽ അറുപത്തി അയ്യായിരം പേരെ കാണാം. പുറത്ത് കാത്തു നിൽക്കുന്ന ആയിരങ്ങളെയും കാണാൻ പറ്റും. മോഹൻ ബഗാനിൽ കളിച്ചതിനാൽ എനിക്കിതറിയാം. ഒരു മത്സരത്തിന് ശേഷം എനിക്ക് ആയിരത്തോളം മെസ്സേജുകൾ Instagram ഇലൂടെ ലഭിക്കാറുണ്ട്. അതിനാൽ അവർ Kerala Blasters ആരാധകരേക്കാൾ കൂടുതലാണെന്ന് ഞാൻ കരുതുന്നു എന്നാണിപ്പോൾ സാദിക്കു പറയുന്നത്. എന്തായാലും കൊച്ചിയിലെ സ്റ്റേഡിയത്തിൻ്റെ കപ്പാസിറ്റി ഇരുപതിനായിരമാണ് എന്ന് അദ്ദേഹത്തിന് എങ്ങനെ ലഭിച്ച വിവരമാണ് എന്നതറിയില്ല. പക്ഷേ ഈ പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പത്തറുപത്തയ്യായിരം ആളുകളൊക്കെ നിറയുന്ന കൊൽക്കത്ത ഡെർബി ഡെർബിയുടെ ആവേശം മറ്റൊന്ന് തന്നെയാണ്. അപ്പോൾ ഇത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് Kerala Blasters ആരാധകരേക്കാൾ കൂടുതൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ആരാധകരുണ്ട് എന്ന്. പക്ഷേ കൊൽക്കത്ത ഡെർബിയിൽ വരുന്ന അറുപത്തയ്യായിരം പേരും മോഹൻ ബഗാൻ്റെ ആരാധകരാണ് എന്ന് എങ്ങനെയാണ് അദ്ദേഹം ഗണിച്ചെടുത്തത് എന്ന് നമുക്കറിയില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അതാണ്. അതായത് ഏറ്റവും അധികം ആരാധകരുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനാണ്, ബ്ലാസ്റ്റേഴ്സിനേക്കാൾ കൂടുതൽ ആരാധകർ അവർക്കുണ്ട് എന്ന് സാദിക്കു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.